സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. കൊട്ടോടിയിലെ ഈ സുന്ദരമായ ഗ്രാമത്തിൽ എല്ലാവരെയും സർവചരാചരങ്ങളെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മംഗളമായ ചൈതന്യത്താൽ, ഊർജപ്രവാഹത്താൽ ഓരോ ജീവനിലും ഉത്സാഹവും ആനന്ദവും അറിവും പകർന്നു നൽകിക്കൊണ്ട് പ്രകാശിക്കുന്ന പ്രേമസ്വരൂപിയായ ജഗദംബയുടെയും മംഗളമൂർത്തിയായ ശ്രീധർമ്മശാസ്താവിൻ്റെയും പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നമസ്തേ ശരണ്യേ ശിവേ സാനുകമ്പേ, നമസ്തേ ജഗദ്വ്യാപികേ വിശ്വരൂപേ, നമസ്തേ ജഗദ്വന്ദ്യപാദാരവിന്ദേ, നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ. ലോകത്ത് എല്ലാവർക്കും അഭയം നൽകുന്ന അമ്മ, ഈ പ്രപഞ്ചത്തിൽ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം, ലോകത്തിൽ എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന അമ്മ, നമ്മളുടെ ലൗകികമായ ഈ ജീവിതത്തിൽ വരുന്ന എല്ലാ ദുഃഖങ്ങളെയും തടസ്സങ്ങളെയും തരണം ചെയ്യാൻ അനുഗ്രഹിക്കുന്ന അമ്മ, ആ അമ്മയെ നമസ്കരിക്കുന്നു. നമ്മൾ ഈ നവരാത്രി കാലഘട്ടത്തിലാണ് ഇവിടെ ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജയാണ് ജ്ഞാന സത്സംഗ്. ഈ ജ്ഞാന സത്സംഗ് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ക്ഷേത്ര ഭാരവാഹികൾക്കും അതേപോലെ തന്നെ ഈ ജ്ഞാന സത്സംഗത്തിലേക്ക് എത്തിച്ചേർന്ന സുഹൃതികളായ എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഈ നവരാത്രി കാലഘട്ടത്തിൽ അമ്മ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പൂജ ജ്ഞാനസത്സംഗമാണ് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കുക. ധാരാളം ജീവികളുണ്ട്, ധാരാളം ജീവനുകളുണ്ട്, സസ്യങ്ങളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, മനുഷ്യരുണ്ട്. ഈ ജീവനുകളിൽ ആർക്കാണ് അറിവ് വേണ്ടത്? ആർക്കാണ് ജ്ഞാനം വേണ്ടത്? അതിൽ ഒരൊറ്റ ജീവനെ അറിവ് ആവശ്യമുള്ളൂ, അത് മനുഷ്യനാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ പറയാം, അങ്ങനെ അല്ലല്ലോ, പക്ഷികൾ കൂട് കൂട്ടുന്നില്ലേ, അവർക്കൊരറിവ് വേണ്ടേ? ചിലന്തി നല്ല സുന്ദരമായി വല കെട്ടുന്നില്ലേ, അതിനൊരറിവ് വേണ്ടേ? മൃഗങ്ങൾ അവർക്ക് താമസിക്കാൻ ഗുഹകൾ നിർമ്മിക്കുന്നില്ലേ, അതിനറിവ് വേണ്ടേ? തീർച്ചയായും ഒരു ചെറിയ അറിവ് ആവശ്യമാണ്. പക്ഷെ ശ്രദ്ധിക്കുക, ആ ഒരു അറിവ് അവർക്ക് ജന്മനാ പ്രകൃതി കൊടുക്കുന്നതാണ്. ആ പരിമിതമായ അറിവ് മതി അവർക്ക് ജീവിക്കാൻ വേണ്ടി. നൂറ് വർഷം മുമ്പ് ഒരു ചിലന്തി എങ്ങനെയാണോ വല കെട്ടിയത്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു ചിലന്തി വല കെട്ടിയാലും ഇരിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നും വരില്ല. നൂറ് വർഷം മുമ്പ് ഒരു കാക്ക എങ്ങനെയാണോ കൂട് നിർമ്മിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒരു കാക്ക കൂട് കെട്ടിയാലും ഇരിക്കുക. കാക്ക രണ്ട് നിലയുടെ കൂടോ അല്ലെങ്കിൽ പ്രത്യേക ഡിസൈനുകളുള്ള കൂടുകളൊന്നും അവർ നിർമ്മിക്കാറില്ല. പക്ഷെ മനുഷ്യനെ ഒന്ന് നോക്കുക. നൂറ് വർഷം മുമ്പ് മനുഷ്യൻ നിർമ്മിച്ച വീടുകളെ പോലത്തെ വീടുകളാണോ ഇപ്പോൾ ഉള്ളത്? എത്ര വ്യത്യസ്തമായ ഡിസൈനുകളാണ്, എത്ര സൗന്ദര്യമാണ്. നൂറ് വർഷം മുമ്പ് മനുഷ്യൻ സഞ്ചരിച്ച പോലത്തെ വാഹനങ്ങളിലാണോ ഇപ്പോൾ മനുഷ്യൻ സഞ്ചരിക്കുന്നത്? എത്ര വ്യത്യസ്തമാണ്. നൂറ് വർഷം മുമ്പ് നമ്മൾ ധരിച്ച പോലത്തെ വസ്ത്രങ്ങളാണോ നമ്മളിപ്പോൾ ധരിക്കുന്നത്? അല്ല. മനുഷ്യൻ അറിവ് ഉപയോഗിച്ചുകൊണ്ട്, അറിവിനെ ആധാരമാക്കിക്കൊണ്ട് മനുഷ്യൻ വളരുകയും വികസിക്കുകയും ചെയ്യാണ്. അപ്പൊ ജഗദംബ, നമ്മളുടെ എല്ലാം അമ്മയായ ജഗദംബയുടെ ആഗ്രഹം എന്തായിരിക്കും? ഈ അറിവ് ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ മക്കൾ ഈശ്വരനോളം വളരണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. അറിവ് നേടി അറിവുൽപാദിപ്പിച്ച് അങ്ങനെ ഈശ്വരനോളം വളരണം തൻ്റെ മക്കളെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണുള്ളത്. അതാണ് നവരാത്രി ദിനത്തിൽ ജ്ഞാനസ്വരൂപിയായ അമ്മയ്ക്ക് അർപ്പിക്കാവുന്ന ഏറ്റവും നല്ല പൂജയാണ് ജ്ഞാന സത്സംഗ് എന്ന് പറയുന്നത്. നമുക്ക് ജ്ഞാനം രണ്ട് തരത്തിൽ വേണം. ലൗകികമായ ജ്ഞാനവും വേണം, ആത്മീയമായ ജ്ഞാനവും വേണം. ലൗകികമായ ജ്ഞാനം നമുക്ക് സ്കൂളുകളിൽ നിന്ന് ലഭിക്കും, കോളേജുകളിൽ നിന്ന് ലഭിക്കും. പക്ഷെ ആധ്യാത്മികമായ ജ്ഞാനം എവിടെ നിന്ന് കിട്ടും? നമ്മളുടെ ശക്തിയെ, നമ്മളുടെ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കാൻ, നമ്മളുടെ ആത്മാവിനെ ഒന്ന് ഉണർത്താൻ ഉള്ള അറിവ് നമുക്ക് എവിടെ നിന്ന് കിട്ടും? അതിനുള്ള ഒരേ ഒരു ആശ്രയം ക്ഷേത്രങ്ങളാണ്.
പക്ഷേ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ക്ഷേത്രങ്ങൾ ഈ ഒരു കടമ നിർവഹിക്കാറില്ല. ഭാഗ്യം കൊണ്ടോ ദേവിയുടെ അനുഗ്രഹം കൊണ്ടോ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ നവരാത്രി ദിനത്തിൽ ഒരു ജ്ഞാന സത്സംഗം നടത്താൻ എന്തായാലും തീരുമാനിച്ചു. അപ്പൊ ക്ഷേത്ര ഭാരവാഹികൾ ഒരു ജ്ഞാന സത്സംഗം നടത്താൻ തീരുമാനിച്ചാൽ ഉടനെ കൊട്ടോടിയിലുള്ള സർവ്വജനങ്ങളും ഇവിടെ വന്നത് കേൾക്കാൻ വേണ്ടി ഇരിക്കുമോ? അമ്മയുടെ കഥ കേൾക്കാൻ വേണ്ടി ഇരിക്കുമോ? അമ്മയുടെ തത്വങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇരിക്കുമോ? ഇരിക്കില്ല. അതിനൊരു കാരണമുണ്ട്. പണ്ട് ഇന്ദ്രൻ, ഇന്ദ്രനെ അറിയാം, ദേവലോകം ഭരിക്കുന്ന ആളാണ്. ഈ ഭരിച്ച് ഭരിച്ച് സ്വല്പം ക്ഷീണമൊക്കെ സംഭവിച്ചു ഇന്ദ്രന്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ചെയ്തത് എന്താ? ഒരു ക്ഷീണം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ടൂറ് പോവും, ഒരു യാത്ര പോകും. അങ്ങനെ ഇന്ദ്രൻ തീരുമാനിച്ചു ഒരു യാത്ര പോയേക്കാം. ഇന്ദ്രൻ എങ്ങോട്ടാ യാത്ര പോയത്? ഈ ലോകത്തിൽ യാത്ര ചെയ്യാൻ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലം ഭൂമിയാണ്. അതുകൊണ്ട് അടുത്ത ഫ്ലൈറ്റിൽ ഇന്ദ്രൻ നേരെ നമ്മുടെ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു. അങ്ങനെ ഭൂമി ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു വലിയ കുഴിയിൽ, ചെളി നിറഞ്ഞ മലം നിറഞ്ഞ ഒരു കുഴിയിൽ ഒരു പന്നിയുടെ കുടുംബം, പന്നി അച്ഛനും പന്നി അമ്മയും മക്കളും അടിച്ച് തകർക്കുകയാണ്, ആർത്തുല്ലസിക്കുകയാണ്, ആ ചെളിക്കകത്ത് കിടന്ന് അങ്ങനെ സന്തോഷിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ ഇവരെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു സങ്കടം തോന്നി. എന്താ ഒരവസ്ഥ, ഇത്രയും സുന്ദരമായ ഒരു ഭൂമിയിൽ വന്ന് ജനിച്ചിട്ട് ഈ മലവും ചെളിയും നിറഞ്ഞ് ഈ കുഴിയിൽ കിടന്നല്ലേ ഇതുങ്ങളിങ്ങനെ ജീവിതം ആസ്വദിക്കുന്നത്. ഇന്ദ്രനൊരു സഹതാപം, ഒരു വിഷമമൊക്കെ തോന്നി. അപ്പൊ ഇന്ദ്രൻ തീരുമാനിച്ചു, ഈ പന്നികൾക്ക് കുറച്ച് അറിവ് കൊടുത്തേക്കാമെന്ന് തീരുമാനിച്ചു. ഈ പന്നികൾക്ക് അറിവ് കൊടുക്കണമെങ്കിൽ ഇന്ദ്രൻ ഇന്ദ്രനായിട്ട് വന്നാൽ മതിയോ? ഇന്ദ്രനായിട്ട് വന്നു കഴിഞ്ഞാൽ പന്നികൾ കേൾക്കുമോ? അതുകൊണ്ട് ഇന്ദ്രൻ എന്താ ചെയ്തു? നല്ല സുന്ദരനായ ഒരു പന്നിയുടെ രൂപം അങ്ങോട്ട് എടുത്തു. നല്ല ആ നല്ല ആരോഗ്യമുള്ള നല്ല സൗന്ദര്യമുള്ള ആ ഒരു പന്നിയായിട്ട് രൂപം പ്രാപിച്ച് ഭൂമിയിൽ വരികയാണ്. അങ്ങനെ വന്നപ്പോ ഒരു പെൺപന്നിയെ കണ്ടു. സുന്ദരിയാണ്, വളരെ സുന്ദരിയായ ഒരു പെൺപന്നി. അവർ തമ്മിൽ കണ്ടിഷ്ടപ്പെട്ടു. അവർക്ക് കുറേ കുട്ടികളുണ്ടായി. അങ്ങനെ ഈ ഇന്ദ്രൻ പന്നിയായിട്ട് വന്നു, അവർക്കൊരു കുടുംബം ഉണ്ടായി. ആ പന്നി കുടുംബവും ഒരു വലിയ കുഴി കണ്ടുപിടിച്ചു. ചെളി നിറഞ്ഞ മലം നിറഞ്ഞ ഒരു കുഴി കണ്ടുപിടിച്ചു. അതിൽ കിടന്നിങ്ങനെ ജീവിതം ആസ്വദിക്കുകയാണ്. അപ്പോഴ് ദേവന്മാര് മുകളിൽ ശ്ശ, നമ്മുടെ രാജാവിനെ കാണാനില്ലല്ലോ, എവിടെ പോയി? അപ്പൊ ഈ രാജാവിനെ കണ്ടുപിടിക്കണ്ടേ? അങ്ങനെ രാജാവിനെ അന്വേഷിച്ച് ദേവന്മാരെല്ലാം കൂടെ ഭൂമിയിലേക്ക് വന്നു. അപ്പൊ നോക്കുമ്പോണ്ട് ഒരു ചെളി നിറഞ്ഞ കുഴി കടന്ന് ഇന്ദ്രൻ ഇങ്ങനെ തകർക്കുകയാണ്. അപ്പൊ പയ്യെ ദേവന്മാർ പറഞ്ഞു, ഹലോ, നിങ്ങൾ ഞങ്ങളുടെ രാജാവാണ്, ദേവലോകത്തെ രാജാവാണ്, അങ്ങോട്ട് ഉടനെ വരണം, അവിടുത്തെ കാര്യങ്ങളെല്ലാം വലിയ കുഴപ്പത്തിലാണ്, വേഗം വരണമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല. നിങ്ങൾ നോക്ക്, എൻ്റെ ഭാര്യയെ കണ്ടില്ലേ, എന്ത് സുന്ദരിയാണ്, എൻ്റെ മക്കളെ കണ്ടില്ലേ, ആഹാ എത്ര വികൃതികളായ എത്ര കഴിവുള്ള മക്കളാണ് എനിക്കുള്ളത്. ഞാൻ ജീവിതം ആസ്വദിച്ച് തീർന്നില്ല, എനിക്ക് ഈ ജീവിതം ആസ്വദിച്ച് തീർന്നില്ല, ഞാൻ ഈ ജീവിതം കുറച്ചുകൂടെയൊക്കെ ആസ്വദിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ദേവന്മാർക്ക് മനസ്സിലായി സംഭവം കുഴപ്പമായി, ദേവേന്ദ്രൻ വരാൻ പോകുന്നില്ല. അപ്പോൾ ദേവന്മാരൊരു കാര്യം തീരുമാനിച്ചു, എന്നാ പിന്നെ ഈ മക്കളെ അങ്ങോട്ട് കൊന്നുകളയാം. അങ്ങനെ ഈ പന്നിക്കുട്ടികളെല്ലാം ദേവന്മാർ കൊന്നു. എന്നിട്ട് ദേവേന്ദ്രനോട് ചോദിച്ചു, മക്കളെല്ലാം പോയില്ലേ, ഇനിയിപ്പോൾ വേഗം വാ എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, ഉം, എൻ്റെ ഭാര്യ നോക്കിയേ, ഭാര്യയെ വിട്ടിട്ട് ഞാൻ എവിടെയും വരില്ല. അപ്പോൾ വീണ്ടും ദേവന്മാരൊരു കടുങ്കൈ ചെയ്തു, ആ പെൺപന്നിയും കൂടെ അങ്ങോട്ട് കൊന്നു. എന്നിട്ട് വരാൻ പറഞ്ഞു, ദേവലോകത്തേക്ക് വരാൻ പറഞ്ഞു. ദേവേന്ദ്രൻ വരുമോ? ദേവേന്ദ്രൻ വരില്ല. ദേവേന്ദ്രൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ ഭൂമി വിട്ടിട്ട് ഇനി എങ്ങോട്ടേക്കും വരുന്നില്ല. അപ്പൊ അവസാനം ദേവന്മാര് ഒരു കാര്യം ചെയ്യാണ്, ഇന്ദ്രൻ പന്നിയുടെ രൂപമെടുത്തല്ലേ വന്നിരിക്കുന്നത്, ആ രൂപത്തിനെ അങ്ങോട്ട് വധിക്കുകയാണ്. ആ രൂപത്തിൽ വധിക്കുന്ന സമയത്ത് ആത്മാവ് ആ ദേവലോകത്തേക്ക് പോയി എന്നാണ് കഥ. ഇതാണ് നമ്മളുടെ കുടുംബകാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും പെട്ടുപോയ ഒരു മനുഷ്യൻ്റെയും അവസ്ഥ. അവനെപ്പോഴും ചിന്തിക്കാനുള്ളത് തൻ്റെ കുടുംബം, തൻ്റെ വീട്, തൻ്റെ സ്വത്ത്, തൻ്റെ കാറ്, ഇങ്ങനെയുള്ള ചിന്തകളിലാണ് അവൻ കുടുങ്ങിക്കിടക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇവിടുത്തെ ക്ഷേത്രപാലകകളെ പോയി പറയുന്നത്, നിനക്ക് നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ, കുറച്ച് ആത്മീയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഒരു സത്സംഗം വെച്ചിട്ടുണ്ട്, വരണമെന്ന്. അവൻ വരുമോ? ഇന്ദ്രൻ പോലും വന്നില്ല, അപ്പൊ പിന്നെ മനുഷ്യൻ വരുമോ? അപ്പൊ മനുഷ്യന് ഈ കെട്ടുപാടുകളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുകൃതം ചെയ്തുകൊണ്ടാണ്. പണ്ട് അല്ലെങ്കിൽ ഈ ജന്മത്തിലോ മുൻജന്മങ്ങളിലോ ഏതോ സുകൃതം ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ ജ്ഞാന സത്സംഗിൽ ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആവില്ല. കുറേ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കർമ്മത്തിൻ്റെ ഗതി പറയുന്ന സമയത്ത് മനസ്സിലാവും, ഒരു സത്സംഗം കൂടാൻ അസാമാന്യമായ പുണ്യം ഉണ്ടാവണം. ആ പുണ്യമില്ലെങ്കിൽ വന്നിരിക്കില്ല ഇവിടെ. ആ പുണ്യമില്ലെങ്കിൽ ഇവിടെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല, വേഗം ഇറങ്ങി പോവും. മക്കളെക്കുറിച്ച് ഓർക്കും, തൻ്റെ കുടുംബത്തിനെ കുറിച്ച് ഓർക്കും, തൻ്റെ പണത്തിനെ കുറിച്ച് ഓർക്കും, തൻ്റെ ജോലിയെക്കുറിച്ച് ഓർക്കും. തനിക്ക് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ല. അതാണ് പ്രശ്നം. നമുക്ക് നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ല.